നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. തിരൂർക്കാട് AMLP സ്കൂളിൽ പാചകത്തിനിടെ ഗ്യാസ് സിലിണ്ടറിൽ നിന്നും തീ പടർന്നു. ഒഴിവായത് വൻ ദുരന്തം. ഗ്യാസ് സിലിണ്ടറിന്റെ വാഷർ ലൂസായതിനാലാകാം വാതക ചോർച്ച ഉണ്ടായതെന്ന് ഫയർഫോഴ്സ് പറഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ 11:30-ഓടെയായിരുന്നു സംഭവം. തിരൂർക്കാട് AMLP സ്കൂളിലാണ് ഒരു നിമിഷം ഏവരെയും ഭീതിയിലാഴ്ത്തി പാചകപ്പുരയിൽ നിന്നും തീ ഉയർന്നത്. ഗ്യാസ് സിലിണ്ടറിൽ നിന്നും അമിതമായി വാതക ചോർച്ച കണ്ട ഉടൻ തന്നെ സ്കൂൾ അധികൃതരും അധ്യാപകരും പെരിന്തൽമണ്ണ ഫയർഫോഴ്സിലും മങ്കട പോലീസിലും വിവരമറിയിച്ചു. ഗ്യാസ് സിലിണ്ടറിന്റെ വാഷർ ലൂസായതാണ് വാതക ചോർച്ചയ്ക്ക് കാരണമാകാമെന്ന് ഫയർഫോഴ്സ് പറഞ്ഞു. തീ പടരുന്നത് കണ്ട ഉടൻ തന്നെ പ്രദേശത്തെ ഓട്ടോ ഡ്രൈവർമാരും നാട്ടുകാരും സംയോജിതമായി ഇടപെട്ടു. ഒരു നിമിഷം കുട്ടികളെയും അധ്യാപകരെയും നാട്ടുകാരെയും പരിഭ്രാന്തി പരത്തിയെങ്കിലും ഫയർഫോഴ്സ് എത്തി സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കി.
തിരൂർക്കാട് LP സ്കൂളിൽ പാചകം ചെയ്യുന്ന ഇടയിൽ പുതുതായി വന്ന സിലിണ്ടർ, ഗ്യാസ് സിലിണ്ടറിന്റെ നെക്കിൽ വന്ന അതിന്റെ വാഷറിൽ വന്ന ചെറിയ ലീക്ക് പിന്നെ ഗ്യാസ് പടർത്തുകയും അവിടെ തീ പിടിക്കുകയും ഉണ്ടായത്. ആ തീ പിടിച്ചപ്പോൾ അതിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളിൽ നാട്ടുകാരും അതുപോലെ തന്നെ വന്നിട്ട് അത് തീ അണക്കുകയും അത് ബാക്കിയുള്ള കാര്യങ്ങൾ ഫയർഫോഴ്സ് വന്നിട്ട് തീർക്കുകയാണ് ഉണ്ടായത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത്തരം കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. വേറെ അതിലുള്ള പരിഭ്രാന്തികളൊന്നും ഇല്ല.
News desk, Valluvanad news.